കുവൈത്ത് തീപിടുത്തത്തിനിടെ കെട്ടിടത്തിൽ നിന്ന് വാട്ടർ ടാങ്കിലേക്ക് ചാടിയതിനാൽ പരിക്കുകളോടെ രക്ഷപ്പെട്ട കാരോളം സ്വദേശി ടി വി നളിനാക്ഷന്റെ വീട്ടിൽ നിന്ന് ഉയരുന്ന ആശ്വാസത്തിന്റെയും സന്തോഷത്തിന്റെയും വാക്കുകൾ.
ലസാരോ അക്കാദമി. പ്ലസ് ടു കഴിഞ്ഞവർക്ക് യു ജി സി അംഗീകൃത യൂണിവേഴ്സിറ്റിയുടെ പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കോഴ്സുകൾ: B Voc Medical Lab Technology, B Voc Radiology and Imaging Technology, B S C Medical Lab Technology, D M L T, Diploma in Radiology and Imaging Technology. കോഴ്സിന് ശേഷം മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിലും ലാബുകളിലും പരിശീലനം. ലസാരോ അക്കാദമി, ട്രേഡ് യൂണിയൻ ഓഫീസിന് എതിർവശം, പഴയ bus stand, Payyanur, Aimal bus stand, Mattannur.
കുവൈത്തിലെ ആ, അഗ്നിബാധയിൽ വളരെ അത്ഭുതകരമായി രക്ഷപ്പെട്ട ആ, ടി വി നളിനാക്ഷൻ എന്നവരുടെ ആ, വീട്ടിലാണ് ഇപ്പം ഞാനുള്ളത്. PAYYANUR VISION. നമുക്ക് സുഖങ്ങളും ദുഃഖങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ്, മാറി മാറി വരുന്ന ഒരു ഏ, ഇതാണല്ലോ. പക്ഷേ എങ്കിൽ കൂടി ആ, വളരെ ആ, അൽ- ആ, അതായത് ആ സമയത്ത് അദ്ദേഹത്തിന് തോന്നിയ ഒരു ആ, ന- ഒരു ബുദ്ധി, ആ ബുദ്ധിയാണ് അദ്ദേഹത്തിന് ആ, ആ, ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആ, നല്ല ഒരു ഏ, സന്തോഷമുള്ള ഒരു വാർത്തയാണ് നമുക്ക് കേൾക്കാൻ ക- കഴിയുന്നത്. കുറേ സങ്കടങ്ങളുണ്ടെങ്കിൽ കൂടി.
ഇല്ല ഇല്ല, ഇന്നലെ ഉച്ചക്കാണ് നമ്മൾ അറിഞ്ഞത് വിവരം.
ഓ
അങ്ങനെ അപ്പോൾ അച്ഛനെ വിളിച്ചാൽ കോണ്ടാക്ട് കിട്ടിയില്ല, ഫോണപ്പം കയ്യിലില്ലയെന്നാണ് അറിഞ്ഞത്.
ഓ
അപ്പോൾ അവിടെ വേറൊരു അവർ അടുത്തുണ്ടായ ആളുമായി സംസാരിച്ചാൽ നമ്മൾ വിവരങ്ങൾ അറിഞ്ഞത്. വലിയ കുഴപ്പമില്ല, ചെറിയൊരു കാക്ക വീഴ്ചയിലുണ്ടായ ചെറിയൊരു പൊട്ടുണ്ട്, അതിന് ചാട് ചെയ്തെന്ന് പറഞ്ഞത്.
ചാടാ ഇത്.
അപ്പോൾ അതിൻ്റെ വീഴ്ചയിൽ ചെറിയ പൊട്ടുണ്ട്, അതിൻ്റെ ഒരു ചെറിയ സർജറി ഇന്നിപ്പം നടക്കുന്നുണ്ട്. അത് അതിൻ്റെ സർജറി ഇപ്പം ഇന്നുണ്ടാവും.
ഓ അത് ശരി ശരി.
അതിപ്പം ആ സർജറിക്ക് കയറ്റി.
അതായത് ഈ വാട്ടർ ടാങ്കിൽ നിന്ന് വാട്ടർ ടാങ്കിൻ്റെയും ഹൈറ്റിലായിരുന്നു ബിൽഡിംഗ് അല്ലേ?
ആ ഈ രണ്ടാം നിലയിലാണ്. രണ്ടാം നിലയിൽ നിന്ന് അച്ഛൻ്റെ റൂം അവർ ഫ്രൈ രണ്ടാം നിലയിലാണെന്നാണ് പറഞ്ഞത്. രണ്ടാം നിലയിൽ നിന്ന് ചാടിയതാണ് താഴേക്ക്.
ഓ
ഈ ടാങ്കിൻ്റെ ഇത് കണ്ടിട്ട് ചാടിയതായിരിക്കും.
ആ ശരി,
അതുകൊണ്ട് ആ ചാടിയത് കൊണ്ട് മാത്രം അത്രയും ചെറിയൊരു പരിക്കോടെ അത് രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടതാണ്. ആ, അതായത് ഏ, പിന്നെ ഈ കമ്പനി, ആ, അതായത് ഇങ്ങനെ ഒരു വാർത്തകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അന്നേരം ഈ കമ്പനിയിലാണ് അച്ഛൻ ജോലി ചെയ്യുന്നത് എന്ന സമയത്ത് ഒരു ആകാംക്ഷ തന്നെയല്ലേ? അങ്ങനെയാണോ അറിഞ്ഞാൽ?
ആ അപ്പം അല്ല, പന്ത്രണ്ട് നമ്മൾ പന്ത്രണ്ടര ഇങ്ങനെ ന്യൂസ് ഇങ്ങനെ കണ്ടുവരാൻ നമ്മൾ പെട്ടെന്ന് അറിഞ്ഞത്.
അത് മുമ്പേ അറിഞ്ഞിരുന്നോ?
പിന്നെ വിളിക്കുമ്പോൾ അച്ഛനെ വിളിക്കുമ്പോൾ ഒന്നുമില്ല, പിന്നെ വിളിയില്ല, കോണ്ടാക്റ്റ് ഒന്നുമില്ല, ഒന്നും കിട്ടുന്നില്ല, ഫോണും കിട്ടുന്നില്ല. പിന്നെ അടുത്തവരെ അറിയുന്നവർ രണ്ടാളെ വിളിച്ചപ്പോഴാണ് പിന്നെ വിവരം അവർ അച്ഛനായി സംസാരിച്ച പിന്നെയാണ് കുറച്ച് നമുക്കൊരു ഇത് കിട്ടിയത്. അവരച്ഛന് ഫോൺ കൊടുത്ത് കുറച്ച് സംസാരിച്ച പിന്നെ നമ്മളൊരു ഇതായത്.
ആ സമയത്തൊക്കെ ഇങ്ങനെ ചാനലിൽ ഇത് വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ ചാനലിലന്ന് പല ന്യൂസുകളും വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിങ്ങനെ പേടിച്ചുകൊണ്ടിരിക്കുകയല്ലേ ഇന്ന്. ചാനലിലെ ന്യൂസുകളിങ്ങനെ പലതും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ ഇന്ന്.
അപ്പോഴാണ് കുറേ ട്രൈ ചെയ്തിട്ടാണെങ്കിലും അച്ഛന് കിട്ടുന്നത് അല്ലേ?
അച്ഛനെ കിട്ടില്ല. അച്ഛൻ്റെ കൂടെ അവിടെ ഉണ്ടായവർ ഫോൺ വഴി അവർ അങ്ങനെ ഹോസ്പിറ്റലിൽ ഉണ്ടായിന്. അപ്പോൾ അവർ അച്ഛനായി അച്ഛന് ഫോൺ കൊടുത്ത് അവർ കുറച്ചിങ്ങനെ സംസാരിക്കും. അപ്പം ചെറിയ ടയേർഡിലാണ് പുള്ളി.
ഓ ഓ ആ
പിന്നെ അതിൻ്റെ ഒരു ആ വീടിൻ്റെ ചെറിയ എല്ലിൻ്റെ ഒരു ചെറിയൊരു പൊട്ടുണ്ട്, അതിൻ്റെ ഒരു ചെറിയ സർജറി ഇപ്പോൾ ഇന്നിപ്പം നടക്കുന്നതാണ് പറഞ്ഞത്. അവിടെ അന്വേഷിക്കണം, കുഴപ്പം വേറെ കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്.
ഉം, ഉം, ഉം.
അത് അത് കഴിഞ്ഞ് കുറച്ച് ആയിക്കഴിഞ്ഞാൽ നാട്ടിലേക്ക് വരാമെന്നാണ്.
ആ, ഓ
ബാക്കി നാട്ടിൽ വന്നിട്ട് നോക്കാം ചികിത്സ.
ആ ആ, പിന്നെ എത്ര കാലമായി ആ കമ്പനിയിൽ ജോലി ചെയ്യുന്നു?
ആ ഇവിടെ ഒരു പത്ത് വർഷത്തിനുള്ളിൽ.
ഓ, അത് ശരി. അടുത്താലും വന്നു പോയതാണോ?
ഇപ്പോൾ നാട്ടിലിപ്പം മാർച്ചിൽ ഇവിടെ അച്ഛൻ്റെ തറവാട്ടിൽ തെയ്യം ഉണ്ടായിരുന്നു. അവിടെ വന്നിപ്പം വന്നിട്ടിപ്പം പോയത് ഏപ്രിൽ ഫസ്റ്റ് പോയതേ ഉള്ളൂ.
ഓ, അത് ശരി ശരി. അപ്പോൾ ഏതായാലും വളരെ സന്തോഷം തന്നെയല്ലേ നമുക്കെങ്ങനെ ഈ എങ്കിലും പറയാം, നമുക്കതല്ലേ പറയാൻ പറ്റുള്ളൂ.
സോ
എന്താണ് എന്താണ് ആ സമയത്ത് എന്താണ് ഒരു ആകാംക്ഷ?
ഇപ്പോൾ
വിഷമം ദൈവാധീനം കൊണ്ട് അങ്ങനെ സംഭവിച്ചു. ദൈവത്തിൻ്റെ ഒരു കരം തന്നെയായിരുന്നു അത് രക്ഷപ്പെട്ടത്.
കുറച്ച് മുമ്പോട്ടില്ല ലൈറ്റ്. എന്താ പേര്?
ബിന്ദു.
ഇവിടെ താമസമല്ലേ?
ആ, ഇവിടെ തന്നെ താമസം.
ആ, ഓക്കെ. എത്രയാണ് മക്കൾ? മൂന്ന് മക്കൾ.
മൂന്ന് മക്കൾ.
അമ്മ എവിടെ ഉണ്ടോ?
ആ,
ആ, ശരി ശരി. അപ്പോൾ ഏതായാലും ഒരു ഒരു ദുരന്ത വക്കിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു സന്തോഷം തന്നെയല്ലേ?
രക്ഷപ്പെട്ട സന്തോഷം തന്നെ.
ആ, തീർച്ചയായിട്ടും എല്ലാവരും സന്തോഷിക്കുന്നു, നിങ്ങൾ മാത്രമല്ല എല്ലാവരും സന്തോഷിക്കുന്നു എന്നുള്ളതാണ്.
സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയുള്ള കുട, ബാഗ്, ബുക്കുകൾ തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഒറ്റ ഹാളിലായി നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. അതാണ് സിറ്റി ബാഗ്. പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിനടുത്തുള്ള റോയൽ കോംപ്ലക്സിലാണ് വർണ്ണ മനോഹര മാസ്മരിക സ്റ്റുഡന്റ് സൂപ്പർ മാർക്കറ്റ്. തിരക്കിന് മുമ്പേ തിരക്കൊഴിവാക്കി വന്നാൽ തിരഞ്ഞെടുത്ത് തൃപ്തിയോടെ മടങ്ങാം.
കൂട്ടുകാരെ, ഞാൻ റെഡി. നിങ്ങളോ?